പരിപാടി
ഇവിടെ മൊത്തം കാട് കയറി കിടക്കുമല്ലേ, പക്ഷെ തെളിയാൻ തുടങ്ങി.
ആ ആ നല്ല കാടാ,
അപ്പൊ നമുക്ക് ഈ മിറ്റം ഒന്ന് എന്താ കാണിക്കണ്ടേ,
വൃത്തിയാക്കാന്നാ.
മിറ്റമെല്ലാം ഒന്ന് വൃത്തിയാക്കാം.
ഉം
ഓഗസ്റ്റ് പതിനഞ്ച് വരുന്നു, മാവേലി വരുന്നു.
ഉം ഉം
അതിനോടൊക്കെ അനുബന്ധിച്ച് ഒന്ന് വൃത്തിയാക്കിയേക്കാം.
ഉം ആണോ?
ഏ
ആയിക്കോട്ടെ, വൃത്തിയാക്കാം.
മാവേലി വന്നാലും വന്നില്ലെങ്കിലും
നമ്മൾ വൃത്തിയാക്കാനുള്ള വൃത്തിയാക്കാം അല്ലേ?
നമ്മളെ വീട്ടിൽ പരിസരമല്ലേ.
അതെ, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വഴുതനങ്ങ ഇറണം. ഇത് സുജാച്ചിനെങ്ങനെ കൊണ്ടുവന്ന് നട്ടതല്ലേ വഴുതന? എന്നാ പച്ചയായിരുന്നു തോന്നണം അല്ലേ?
പച്ച,
ആ പച്ച അപ്പം നമുക്കുണ്ടല്ലോ.
ഈ പച്ചയോട് ഒരു താല്പര്യമില്ല, കാണാൻ ഒരു ഭംഗിയില്ലാത്തോണ്ട്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നീലേനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു പച്ചക്ക്.
ആ
കാന്താരി കാന്താരി ഉണ്ട് കേട്ടോ. ഏ കാന്താരി മൂത്തതാ, പഴുത്തു.
ആ പറിച്ചെടുക്കാം, പറിച്ചെടുത്ത് നല്ല കാന്താരി കളയണ്ട.
ഈ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന കാരണേ അറിഞ്ഞില്ല.
പത്ത് പതിനഞ്ച് ദിവസം മഴ കാരണം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് വേണ്ട.
അത് എന്തൊരവസ്ഥയായി പോയല്ലേ. അപ്പം ഞാനും കൂടി അങ്ങ് പോയി അങ്ങോട്ട് തുറക്കട്ടെ. തലക്കെട്ട് പറ്റിയല്ലോ എനിക്ക് പണി വരുള്ളൂ.
എന്നാ പറിക്കാനോ?
പുല്ല്
ചെറിയ വാ ആ ചെറിയ വാക്കത്തില്ലേ അതൊന്ന് കാക്കാൻ കൊടുക്കണം.
അള്ളപ്പത്തങ്ങാണ്ടുണ്ടല്ലോ. അയ്യോ.
ഇത് അവക്കിട്ട് കൊടുക്കുക, എന്നിട്ട് കളഞ്ഞാൽ മതി കേട്ടോ.
ആ ഞാൻ രാവിലെ പറിച്ചത് കളഞ്ഞു.
കൺമണിക്ക് കളയണ്ട, അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. അത് തിന്ന് ആ തിന്നുന്ന തിന്നട്ടെ, ഒന്ന് കുടഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
അപ്പടി പുല്ലായതല്ല, മണ്ണായിരുന്നു ഞാൻ അപ്പടി. ഉം.
തിന്നുന്ന തിന്നട്ടെ, എന്നിട്ട് ബാക്കി കളഞ്ഞാൽ മതി.
ഉം. കണ്ണീർത്തുള്ളിയൊക്കെ ഉണങ്ങിപ്പോയി. ദേ ഇത് മുളകാണോ ഏട്ടാ? ഇത്
അല്ല
പറിക്കട്ടെ? ഇത്രയും പുല്ല് പറിച്ചു ഞാൻ. ഇങ്ങനെയാണ് പുല്ല് കയറി ഒരു പരുവത്തിൽ ഇങ്ങനെ.
ആ ഫ്രണ്ട് കൂടെ എടുത്തു.
ഇതെല്ലാം നമുക്കിനി വൃത്തിയാക്കണം. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു അല്ലേ?
മഴ ശക്തമായതുകൊണ്ട് സംഭവിച്ചതാണ്.
എന്നപ്പോൾ ചേട്ടയുടെ പുറത്ത് എന്തോ കടിച്ചു ഗൈസ്. കാണിച്ചേ, വീഡിയോയിൽ കാണില്ലായിരിക്കും. ഇത് കണ്ടോ, തടിച്ചു കിടക്കണ കണ്ടോ? എന്താണെന്നറിയത്തില്ല. ഒരു ചൊറിണുമ്പുഴ പോകുന്നുണ്ട്.
ആ
ചൊറിണനായതാണ് സാധ്യത. അതിനെ കൊല്ലാൻ പറഞ്ഞിട്ട് കൊന്നില്ലല്ലോ, അതിന് വെറുതെ വിട്ടില്ലേ?
അവിടെ തീർക്കുന്ന ഇഷ്ടം. നമ്മൾ പോകുന്ന വഴിക്ക് പല്ലി, പാറ്റ, ഏ നീർക്കോലി, തുട്ടാലി, ചാറ്റാലി എല്ലാം കാണും.
ആ ആ ഓ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
അതിനൊക്കെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കുകയില്ല.
ആ ആ ഓഹോ,
അതുങ്ങളെ അതിൻ്റെ വഴിക്ക് വിട്ടേരെ, നമ്മൾ പോകാനുള്ള വഴിക്ക് നമ്മൾ പോകും.
നമ്മൾ പോവുക. നമ്മുടെ ദാ ഈ സ്ഥലം ഏകദേശം വൃത്തിയായിട്ടുണ്ട്. കുറച്ചുകൂടെ വൃത്തിയാക്കണം എന്നാലും അല്ലേ? വലിയൊരു കാടങ്ങ് മാറിക്കിട്ടി.
അപ്പോൾ നമുക്കൊരു നട്ടാലോ
എന്നാന്നേ
ഒരു സാധനം
എന്നാ നടന്നേ
പറയുക,
പറ, എന്നാലേ അറിയുള്ളൂ.
കാണിച്ചു തരാം.
ആ
അതുപോലെ
ഓക്കെ, എന്നാ നട്ടേക്കാം. ഏ
ഒന്നും നടുവോ നടത്തില്ല. മഴ കുറവാണ്, നട്ടിട്ട് കാര്യമുണ്ടോ?
എന്താന്ന് പറഞ്ഞാലേ എനിക്കറിയുള്ളൂ. ഇച്ചിരി കൂർക്ക
നമുക്കിവിടെ കൂർക്കാസ് നടാം. കൂർക്കാസ്
കൂർക്കയാ? ആ
ചുമ്മാ കിടക്കുന്നത്
അത് നല്ലതാ. ഒരു മൂന്നാല് കറക്കി കിട്ടിയാൽ അത്ര ആയില്ല അല്ലേ?
ഇവിടെ ഇളകി കിടക്കുന്ന മണ്ണും കൂടിയല്ലേ.
ആ ഓക്കെ, എന്നാ നടാ. ആ അത് ശരിയാ, പക്ഷെ മഴയില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കി ഇടാം, എന്നിട്ട് പിന്നെ നട്ടാലോ.
ഇന്ന് മഴ കുറവായിരിക്കും. നമുക്ക് ഇളക്കിയിടാം, മണ്ണൊക്കെ ഇളക്കിയിടാം.
ആ എന്നിട്ട് നാളെ എങ്ങാനും മഴ പെയ്യുവാണെങ്കിൽ നമുക്ക്
ഒഴിച്ച് നടാം.
നാളെ നടാം. ഇതുണ്ടോ, ഇത്രയും പുല്ല് നമ്മൾ ചെത്തി അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എനിക്ക് പേടിയാട്ടോ. ഒത്തിരി പുല്ല് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം പാമ്പാണ്. അതുകൊണ്ട് ഇങ്ങനെ പുല്ലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ചേട്ടായി ഒന്ന് ചെത്തി തെളിച്ച് ചെറിയൊരു ഇതായി കഴിയുമ്പോഴാണ് ഞാൻ ഇറങ്ങുന്നത്. ഒരു പുച്ഛം, അയ്യോ എന്നൊക്കെ ഞാൻ അപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞിട്ട്.
കൂർക്കതിനകത്ത് കൂർക്കത്തല.
എനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയത് കൊണ്ട് ഈ പ്രാവശ്യം എനിക്കറിയാം കൂർക്കത്തല ഏതാന്ന്.
ഇത് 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 അതെ അതെ, ഒടിക്കണ്ട ഒടിക്കണ്ട.
നിൽക്ക്, ഏതാ? അയാളല്ല, ഇത് ഇതാ കൂർക്കത്തല. ഇത് ഇതാണ് കൂർക്ക. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയതാ, ഇത് കണ്ട കൂർക്ക പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ആയിട്ടാണ് നിൽക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയിട്ട് ഞാൻ ഇതാണ് കൂടുതൽ ഒടിച്ചത്. അതുകൊണ്ട് തന്നെ പറ്റിക്കാൻ വേണ്ടി നോക്കിയതാ. പക്ഷെ അത് ഈ വർഷം നടക്കുകയില്ല. ഈ വർഷം ഞാനെല്ലാം പഠിച്ച ആളാണ്. ഇത് നമ്മുടെ മഞ്ഞൾ, മഞ്ഞളിൻ്റെ അകത്തും കാട് കയറി.
അവിടെ കാട് പറിക്കുമ്പോൾ ആ പ്ലാവിൻ്റെ ചോട്ടിൽ കൊണ്ട കൂട്ടിയാൽ മതി കേട്ടോ.
എന്താട്ടേ?
താഴെ കൂടെ വലിച്ചെറിയല്ലേ.
ഏതാ?
ഈ മുറ്റത്തെ കാട് പറിക്കുമ്പോഴേ മരുന്ന് ഇവിടെ കൊണ്ട് കൂട്ടിയാൽ മതി, ആ പ്ലാവിൻ്റെ ചോട്ടില്.
ആ മതിയോ? ഞാൻ താഴേട്ടാ ഇട്ടെ.
താഴെ ചുമ്മാ ഇടണ്ട.
ആ
ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ അതിനെ അതിനെ നടന്ന് കുറച്ച്
ആ ശരി. അടിക്കേക്കുവാണോന്ന്?
അതൊക്കെ പറിച്ച് കൂട്ടാം. ഇനിയിപ്പോൾ അതെടുത്ത് വെച്ചിരിക്കുന്നത് ചെളിയുവാണെങ്കിലേ കീറി വെച്ച് വിറക് തീരാറായില്ലേ?
ആ അത് തീരാനായി.
ചെളിവാണെങ്കിൽ ഇതെല്ലാം
അവിടുത്തെ ഏകദേശം പുല്ല് തീർന്നു. ഏ ഏകദേശം പുല്ലേ അവിടുത്തെ ഒതുങ്ങിയിട്ടുണ്ടെന്ന്.
ഏ
ഇത്ര വിറകുണ്ടായിരുന്നുള്ളൂ അല്ലേ ഇന്ന് നമുക്ക്? ഓ അധികം ഇല്ല, ഇനിയിപ്പോൾ വിറക് ഇറക്കാനായില്ലേ?
വിറകൊക്കെ പത്ത് മാസത്തേക്ക് കിടക്കുന്നത്.
ഞങ്ങളപ്പോൾ പണിയെടുത്തുകൊണ്ടിരുന്ന സ്ഥലത്തുനിന്ന് പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. എന്താണെന്ന് വെച്ചാൽ കൊച്ചിനെ കൂട്ടണവനെ ട്യൂഷന് കൊണ്ടേ ആക്കണം. ഈ ബസ് വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ റെഡിയായിട്ട് കൊച്ചിനെ കൂട്ടാൻ പോവാം. അപ്പോൾ അവൻ്റെ സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവൻ ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളിലാട്ടോ പഠിക്കുന്നത്. കാണിച്ചു തരാവേ. എൻ്റെ സ്കൂള് വിട്ടു, പിള്ളേരൊക്കെ വരുന്നുണ്ട്.
ഇതിലെ ഏതിലെങ്കിലും അവനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നമുക്ക് നോക്കാം.
ഇല്ലില്ല, ബസ്സിന് പോയില്ലെങ്കിൽ
ആ ആ കാണുന്നതാണ് അവൻ്റെ school, G H S S Kaniyanchal. ദാ അവനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ദാണ്ട വരുന്നു. കൊച്ചിനെ ട്യൂഷനാക്കി, ഒരു വാക്കത്തി ഉണ്ടായിരുന്നു, അത് കാച്ചിക്കാൻ വേണ്ടി കൊടുത്തു. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
പിന്നെ വീണ്ടും ഒന്നുകൂടെ കരിഞ്ചിനെ പോയിട്ടില്ല. കുറെ നാളായാലും ഇറങ്ങിയിട്ട്.
ആ കുറേ ദിവസമായി ഞാൻ പുറത്തിറങ്ങിയിട്ട്.
കളിവാക്ക് കൊണ്ട് പോലും നിന്നെ ഞാൻ നോവിക്കില്ല, കഥനങ്ങൾ കൂട്ടിന്ന അവളിന്നെന്നോർമ്മയിൽ.
അച്ഛടാ, കേൾക്കാൻ എന്ത് രസമുള്ള വാക്കുകൾ. ആഹാ, അടിപൊളി.
അതന്നെ എന്നെ മുമ്പിച്ചിട്ട് പോയെന്ന്.
അതെ അതെ. ആ കാണുന്ന കടയിൽ നിന്ന് എന്തെങ്കിലും ചായക്ക് കടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തണം. അത് കണ്ടോ, ചെറിയൊരു ഇത് കണ്ടോ, അത് ബോണ്ട തന്നെ ഉണ്ട്.
അതോടെ ആ അത് മറ്റൊരു കൂട്ട് ഉള്ളിവടയാണ്. രണ്ട് രൂപ.
പക്കാവട പോലത്തെ സംഭവം അല്ലേ?
ആ രണ്ട് രൂപ ഒന്നിന്. അതെടുത്ത് നമുക്ക് തിന്നാം വാ.
ആ രണ്ട് രൂപ ഒരെണ്ണത്തിന്.
ഉം.
വേണ്ട, രണ്ട് രൂപ. ആ കൊള്ളാമല്ലേ സംഭവം. ഇത് കഴിച്ചു നോക്കാം നമുക്ക്. നെക്സ്റ്റ് ഒരു ബോണ്ട എടുത്തു. കൊള്ളാം, അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് അല്ലേ?
ഉം.
നല്ല ചൂട് രസമുണ്ടോ? നമ്മൾ ഉണ്ടാക്കിയ നെല്ലിക്കച്ചാറില്ലേ, അത് നമുക്ക്, അതെ ചാറ് കൂടുതലാന്ന് പറഞ്ഞേ, അത് നമുക്ക് ഇതാ ഡബ്ബയിലോട്ട് മാറ്റാം.
ചാറ് ചാറ് കറി കറക്റ്റ് ചാറാണ്.
അതെ കറക്റ്റ്, അടിപൊളി. നല്ല അച്ചാറിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്, സൂപ്പറാ. വൈകിട്ട് നമുക്ക് മുട്ടക്കറിയും ചപ്പാത്തിയുമാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് നേരത്തെ കുഴച്ച് വെച്ചു, പണി എളുപ്പമാക്കാനായിട്ട്. ഇനി മുട്ടക്കറി ഉണ്ടാക്കണം, ഇതിൻ്റെ ബാക്കി പരിപാടികൾ നോക്കണം. കാക്കേ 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 കൂടെ ഇവിടെ പാടിക്കേ.
അമ്മ പെണ്ണിനും അമ്മയുടെ എടുത്തിട്ട് വരണം.
ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്കാണ് നമ്മുടെ പ്രിൻസും സോനയും പിള്ളേരും കൂടെ വന്നത്. അപ്പം എല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ വൈകുന്നേരം അങ്ങ് കളറാക്കിയെടുത്തു.